ഞാൻ അങ്ങനെ ആരും വിഭജിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. നമ്മൾ ഏകോപിപ്പിക്കാനാണ് ശ്രമിക്കുക, ഏകീകരിക്കാനാണ് ശ്രമിക്കുക. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ വിഭജനം ഉണ്ടാകാൻ വേണ്ടി പാടില്ലല്ലോ. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വളരെ എന്താ പറയുക, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പല ഇഷ്യൂകളിലും ഈ സർക്കാർ അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിൽ നടന്ന എല്ലാ വർഗീയ കലാപങ്ങളും ആരുടെ കാലത്താണ് ഉണ്ടായത്? ഒന്നും രണ്ടും മാറാട് കലാപങ്ങൾ ആര് ഭരിക്കുമ്പോഴാണ് ഉണ്ടായത്? പൂന്തുറ കലാപം ആര് ഭരിക്കുമ്പോഴാണ് ഉണ്ടായത്? ചാലയിലെ കലാപം ആര് ഭരിക്കുമ്പോഴാണ് ഉണ്ടായത്? സിറാജുൻ നിസ വെടിയേറ്റ് മരിച്ചത് ആര് ഭരിക്കും ഭരിക്കുമ്പോഴാണ്? ആലപ്പുഴയിൽ ലജ്നത്തുൽ ഇസ്ലാം സഭയുടെ നബിദിന ഘോഷയാത്രക്ക് നേരെ വെടിവെച്ച് രണ്ടാളുകൾ കൊല ചെയ്യപ്പെട്ടത് പോലീസ് വെടിവെപ്പിലാണ്. ഇന്നാണ് അതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ എന്താകും സ്ഥിതി? അങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റ് ഈ കഴിഞ്ഞ ഒമ്പതര കൊല്ലത്തിനിടയിലുണ്ടായോ? സത്യത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇത്രയധികം, നമ്മൾ സാധാരണ പറയും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, അല്ല ഗൾഫ്
പിന്നെ കാസർഗോഡ് കാസർഗോഡ് ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ കഴുത്തറുത്ത് കൊന്നതും പിന്നെ ഇവിടെ മലപ്പുറത്ത് പൊന്നാനിയിൽ ഫൈസലിനെ വധിച്ചതൊക്കെ ഈ ഇതിൻ്റെ
ആര് ആര് പിന്നെ പിന്നെ ഉള്ള സമയത്താണ് അതൊക്കെ ഉണ്ടായത്?
ഇതിൽ ഈ
അല്ലല്ലല്ലല്ല, ഫൈസലിനെ ഫൈസൽ വധം ഉൾപ്പെടെ അതിൻ്റെ കേസൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിലാണ് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തരത്തിൽ ഒരാളെയും വർഗീയ കലാപങ്ങൾ ഈ ഒമ്പതര കൊല്ലത്തിനിടയിൽ നടന്നിട്ടില്ല. പിന്നെ എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് പരമാവധി കേസുകൾ പിൻവലിച്ചു. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ സർക്കാർ. സാധനങ്ങൾ കേടുവരുത്തിയാൽ, പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ചാൽ ആ കേസ് പിൻവലിക്കാൻ സർക്കാരിനല്ല ആർക്കും കഴിയില്ല. നമ്മൾ പിൻവലിക്കണമെന്ന് പറഞ്ഞാലും പിൻവലിക്കൂല കോടതി. കോടതിയുടെ അനുമതി വേണം ഈ കേസുകൾ പിൻവലിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏതാണ്ട് സാധാരണ പിന്നെ കേസ് എടുക്കും. നമ്മൾ അനുമതി വാങ്ങാതെ പ്രകടനം നടത്തിയാൽ, അതിപ്പോൾ ഡി വൈ എഫ് ഐയുടെ പേരിലും എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ എടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. പാലസ്തീൻ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് അനുമതി വാങ്ങാതെ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അതൊക്കെ നടപടിക്രമങ്ങളുടെ ഭാഗമല്ലേ? അനുമതി വാങ്ങാതെ നമ്മളൊരു പ്രകടനം നടത്തുന്നു, അതിനെതിരെ കേസെടുക്കണം, അതിനാണല്ലോ പോലീസ്. അതിപ്പോൾ ഇതിൽ കേസെടുത്തില്ലെങ്കിൽ വേറൊരു കൂട്ടർ വേറൊരു കാര്യം പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ തൊഗാഡിയൊക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് കൊടുത്തതാരാ? പിണറായി വിജയനാ. മാറാട് കലാപം നടന്ന സമയത്താണല്ലോ തൊഗാഡിയ കോഴിക്കോട്ട് വന്നിട്ട് വിഷം വമിക്കുന്ന ഒരു വർഗീയ പ്രസംഗം നടത്തിയത്. അന്ന് അതിൽ കേസെടുത്തു. ആ കേസ് പിൻവലിച്ചു കൊടുത്തത് ആരാണ്? ആരാ പിൻവലിക്കുന്നതിന് നേതൃത്വം നൽകിയത്? ആരാ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ്? അപ്പം അങ്ങനത്തെ ഒരു വിട്ടുവീഴ്ചയും ആർ എസ് എസിനോ ബി ജെ പിക്കോ ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടൂല. അതുകൊണ്ടാണ് അവർ ഇടതുപക്ഷത്തെ ഏറ്റവും വലിയ മുഖ്യ ശത്രുവായിട്ട് കാണുന്നത്.
എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആനുകൂല്യം അവരുടെ ഭാഗത്ത് നിന്ന് കേരളത്തിന് കിട്ടുന്നുണ്ടോ? കേരളത്തെ അവർ ഞെരുക്കിക്കൊണ്ടിരിക്കുകയല്ലേ? പിന്നെ നമ്മൾ ചോദിച്ചില്ല, മുഖ്യമന്ത്രി ഈഗോ കൊണ്ട് പ്രധാനമന്ത്രിയെ കണ്ടില്ല എന്നൊക്കെ പറയാതിരിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഫണ്ട് നഷ്ടപ്പെടരുത് എന്നുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് അവരെ പോയി കാണുന്നതും അവരോട് സംസാരിക്കുന്നതും. എന്തൊക്കെ പറഞ്ഞാലും അവരാണല്ലോ കേന്ദ്ര സർക്കാർ. നമ്മളൊരു സെപ്പറേറ്റ് നാഷണൽ അല്ലോ. Kerala is a state, not a nation. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് അത് ചോദിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്.
താങ്കൾ എത്ര
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.